വാർത്തകൾ വിശദമായി. നിലമ്പൂരിൽ ശക്തമായ ചതുഷ്കോണ മത്സരത്തിന് കളമൊരുങ്ങുന്നു. സ്ഥാനാർത്ഥികൾ പത്രികാ സമർപ്പണം നടത്തി. എൽ ഡി എഫ് സ്ഥാനാർത്ഥി എം സ്വരാജും തൃണമൂൽ സ്ഥാനാർത്ഥി പി വി അൻവറും എൻ ഡി എ സ്ഥാനാർത്ഥി മോഹൻ ജോർജും ഇന്ന് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. അൻവർ തൃണമൂലിന്റെ പിന്തുണയോടെ ജനകീയ പ്രതിപക്ഷ പ്രതിരോധ മുന്നണി എന്ന ബാനറിൽ മത്സരിക്കും. വിവരങ്ങളുമായി ഡി ബിനോയ് ചേരുന്നുണ്ട്. ബിനോയ്, കൂടുതൽ വിശദാംശങ്ങൾ.
അജ്ന, എന്തായാലും എല്ലാവരും പത്രിക സമർപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. അതായത് പ്രധാന മുന്നണികളുടെ എല്ലാവരും പത്രിക സമർപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഒപ്പം പി വി അൻവറും പത്രിക സമർപ്പിച്ചിരിക്കുന്ന ഒരു വേളയിൽ ഇനിയിപ്പോൾ പ്രചാരണത്തിൻ്റെ പരിപാടികളിലേക്ക് കടക്കുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. പ്രത്യേകിച്ചും ഇനിയുള്ള ദിവസങ്ങൾ തീപാറുന്ന പ്രചരണ പരിപാടികൾ തന്നെ ഈ ഭാഗത്തുണ്ടാകും എന്നുള്ളത് ഉറപ്പാണ്. പി വി അൻവർ വാദപ്രതിവാദങ്ങളുമായി ആദ്യമുണ്ടാകും. ഒപ്പം L D F U D F മുന്നണികൾക്ക് വിജയം അനിവാര്യമാക്കണം, അതിനുള്ള നീക്കങ്ങൾ അവരുടെ ഭാഗത്തുനിന്നുണ്ടാക്കും. അങ്ങനെ വലിയ തരത്തിലുള്ള പ്രചരണ പരിപാടികളായി പ്രചരണ പരിപാടികളുമായി എല്ലാ മുന്നണികളും എത്തും എന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. കാരണം പ്രമുഖരായ നാലു പേരും പത്രികയുടെ നാലു പേരുടെയും പത്രികാ സമർപ്പണം പൂർത്തിയായി കഴിഞ്ഞിരിക്കുകയാണ്. എന്തായാലും അൻവർ ഈ പ്രത്യേക സാഹചര്യത്തിൽ പിന്മാറാനുള്ള സാധ്യത ഇല്ല. അതേസമയം എൽ ഡി എഫിൻ്റെയും യു ഡി എഫിൻ്റെയും വാശിയേറിയ മത്സരം ഉണ്ടാകും. കാരണം തദ്ദേശ ഭരണ സ്ഥാപന തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പാണ് ഇതിന് തൊട്ട് പിന്നാലെ വരാൻ പോകുന്നത്. അതിനുശേഷം നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നു. ഇത് ഇതെല്ലാം ഇതിൻ്റെ എല്ലാം ഒരു ചവിട്ടുപടിയാണ് ഇപ്പോൾ നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പ് അല്ലെങ്കിൽ നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പ്. അതുകൊണ്ട് തന്നെ അവരുടെ അഭിമാന പോരാട്ടമാണ്, അഭിമാന പ്രശ്നമാണ്. അതിൻ്റെയൊക്കെ ഭാഗമായിട്ട് യു ഡി എഫും എൽ ഡി എഫും വലിയ തരത്തിലുള്ള പ്രചരണ പരിപാടികളുമായി എത്തും എന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. ഒപ്പം ഇവരുടെ ഇടയിൽ കല്ലുകടിയായി പി വി അൻവറും ഉണ്ടാകും. നിലവിൽ എല്ലാവരും പത്രിക സമർപ്പിച്ചു കഴിഞ്ഞ സാഹചര്യത്തിൽ ഇന്ന് വൈകിട്ട് തന്നെ യു ഡി എഫിൻ്റെ കൺവെൻഷനുണ്ട്. ഉദ്ഘാടനം ചെയ്യുന്നത് കെ സി വേണുഗോപാലാണെന്നാണ് നമുക്ക് വിവരങ്ങൾ ലഭ്യമാകുന്നത്. അതിനൊപ്പം തന്നെ ഇന്ന് യു ഡി എഫ് യോഗം ചേരാനും തീരുമാനിച്ചിട്ടുണ്ട്. എൽ ഡി എഫിൻ്റെ കൺവെൻഷൻ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്ത് കഴിഞ്ഞിരിക്കുന്നു. ഒപ്പം അടുത്ത ഈ മാ ഈ മാസം തന്നെ പതിമൂന്ന്, പതിനാല്, പതിനഞ്ചോ തീയതികളിൽ മുഖ്യമന്ത്രി മണ്ഡലത്തിൽ തന്നെ തങ്ങി നിന്നുകൊണ്ട് പ്രചരണ പരിപാടികൾക്ക് നേതൃത്വം നൽകാനും തീരുമാനി തീരുമാനിച്ചു. ഇനി ഇതിലൊരു രാഷ്ട്രീയത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ അൻവർ ഇന്നലെ വരെ അല്ലെങ്കിൽ ഇന്നലെ ഉച്ച വരെ ഒരു പക്ഷേ മത്സരിക്കും എന്നുള്ള പ്രതീക്ഷ ആർക്കുമില്ലായിരുന്നു. പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ വാതിലുകൾ, അതായത് അൻവറിന് യു ഡി എഫ് പ്രവേശനത്തിനുള്ള വാതിലുകൾ അടച്ചു എന്ന് പറയുമ്പോഴും U D F Kannur convener Adoor Prakash ഒരു പക്ഷേ ചർച്ചകളാകാം എന്നൊരു നിലപാട് സ്വീകരിച്ചിരുന്നു. എന്നാൽ പിന്നീട് രൂക്ഷമായ ഭാഷയിൽ സ്ഥാനാർത്ഥിയെ വിമർശിക്കാൻ തുടങ്ങിയതോടുകൂടിയാണ് വലിയ തരത്തിലുള്ള എതിർപ്പ് പ്രതിപക്ഷ നേതാവിൻ്റെ ഭാഗത്തുനിന്നുണ്ടായതും അങ്ങനെ പ്രതിപക്ഷ നേതാവ് ഒരു നിലപാടിലേക്ക് എത്തും എന്നുറപ്പായതോടുകൂടി തന്നെ ആണ് അൻവർ മത്സരരംഗത്തേക്ക് എത്തുന്നത്. അൻവർ മത്സരരംഗത്തേക്ക് എത്തുമ്പോൾ തൃണമൂൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥിയാണെങ്കിൽ പോലും അദ്ദേഹം തന്നെ പ്രതിപക്ഷ പ്രതിരോധ പാർട്ടി എന്ന പേരിലൊരു ഒരു മുന്നണി കൂടി രൂപീകരിച്ചിരിക്കുന്നു. ആ മുന്നണിയിൽ ആരൊക്കെ ഉണ്ടാകും അല്ലെങ്കിൽ ആരൊക്കെയായിരിക്കും ആ ആ മുന്നണിയിലെ പ്രധാനികൾ എന്നൊന്നും ഇതുവരെയായും പുറത്തുവിട്ടില്ല. എങ്കിൽ പോലും ഒരു മുന്നണിയുടെ പിൻബലത്തിൽ മത്സരിക്കാൻ അൻവറും തയ്യാറെടുക്കുന്ന ഒരു സാഹചര്യമാണ് നിലവിൽ നിലമ്പൂരിൽ ഉള്ളത്. അതുകൊണ്ട് തന്നെ നിലമ്പൂരിലെ പോര് വലിയ തരത്തിൽ ശക്തി പ്രാപിക്കും എന്നുള്ളത് ഉറപ്പാണ്. മറ്റൊരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇന്ന് രാവിലെ യു ഡി എഫ് കൺവീനർ നടത്തിയ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു, അൻവർ അടഞ്ഞ അധ്യായമാണ്. അതായത് ഇനി അൻവറിനോട് ഒരു കാരണവശാലും ഒരു തരത്തിലുള്ള ചർച്ചകളും കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ യു ഡി എഫിൻ്റെ ഭാഗത്തു നിന്നോ ഉണ്ടാവില്ല എന്നുള്ളത് ഉറപ്പായി കഴിഞ്ഞിരിക്കുന്നു. കാരണം ഓരോരുത്തർക്കും പ്രതിപക്ഷ നേതാവിനും സ്ഥാനാർത്ഥിക്കുമെതിരെ രൂക്ഷമായ ഭാഷയിലുള്ള വിമർശനങ്ങളായിരുന്നു അൻവർ നടത്തിയത്. ഇന്നലെ തന്നെ അദ്ദേഹം പറഞ്ഞിരുന്നത് വി ഡി സതീശൻ വി ഡി സതീശൻ നടപ്പിലാക്കുന്ന ഹിറ്റ്ലറിസമാണെന്നും തൻ്റെ യു ഡി എഫ് പ്രവേശനത്തിന് തടസ്സമായി നിൽക്കുന്നത് അല്ലെങ്കിൽ എതിർ എതിരിട്ട് മുന്നിൽ നിൽക്കുന്നത് പിണറായിയാണെന്നും പിണറായിയുടെ വാക്കുകൾ കേട്ട് പ്രതിപക്ഷ നേതാവ് പ്രവർത്തിക്കുന്നുമൊക്കെ വലിയ തരത്തിലുള്ള ആരോപണങ്ങൾ ഉയർന്നു വന്നിരുന്നു. അതിനൊക്കെ തൊട്ട് പിന്നാലെയാണ് ഇപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ അൻവർ പത്രിക സമർപ്പിച്ചിരിക്കുന്നത്. എന്തായാലും അൻവർ പത്രിക സമർച്ചെങ്കിൽ സമർപ്പിച്ചുവെങ്കിൽ പോലും ആ മേഖലയിൽ ചില ചില മേഖലകളിൽ സമ്മർദ്ദം ചെലുത്തി വോട്ടുകൾ വ്യതിചലിപ്പിക്കാൻ കഴിയുന്ന ഒരു ശക്തിയായി അൻവർ മാറാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാനാവില്ല. പ്രത്യേകിച്ചും മലയോര കർഷകരുടെ മേഖലകളിൽ ആ സമ്മർദ്ദം ചെലുത്താനും ഒപ്പം അവിടെ അത്യാവശ്യം ആൾ ആൾബലമുള്ള ഒരാൾ നേതാവ് കൂടിയാണ് പി വി അൻവർ. അതുകൊണ്ട് തന്നെ ആ മേഖല കേന്ദ്രീകരിച്ച് അദ്ദേഹം പ്രവർത്തിക്കും. അങ്ങനെ വലിയ തരത്തിൽ ഒരു വോട്ട് മറിക്കാൻ കഴിയില്ല എങ്കിൽ പോലും ഒരു മുന്നണിയെ പരാജയപ്പെടുത്താനോ ഒരു മുന്നണിയെ വിജയിപ്പിക്കുന്ന തരത്തിലൊക്കെയുള്ള ചില നീക്കങ്ങൾ നടത്താൻ അൻവറിന് കഴിയും എന്നുള്ളത് എടുത്തു പറയേണ്ട കാര്യമാണ്. അതേസമയം ബി ജെ പി ആകട്ടെ, ബി ജെ പിയുടെ തന്ത്രം എല്ലാ അർത്ഥത്തിലും ആദ്യഘട്ടത്തിൽ തന്നെ ഒരു ആശങ്കയിലായിരുന്നു. കാരണം മത്സരിക്കണോ മത്സരിക്കണ്ടായോ അല്ലെങ്കിൽ ബി ഡി ജെ എസിനെ മത്സരിപ്പിക്കണോ എന്നൊക്കെയായിരുന്നു. എന്നാൽ നിലവിൽ ഇപ്പോൾ ബി ജെ പി തന്നെ കഴിഞ്ഞ ദിവസം കേരള കോൺഗ്രസിൻ്റെ ഒരു നേതാവിനെ കണ്ട കണ്ടെത്തിയിരിക്കുന്നു, അഡ്വക്കേറ്റ് മോഹൻ ജോർജിനെ. ഇന്നലെ ഉച്ചയോടുകൂടി അദ്ദേഹത്തിന് ബി ജെ പിയിലേക്ക് മെമ്പർഷിപ്പ് കൊടുക്കുന്നു. ബി ജെ പി അംഗമാക്കിയതിനു ശേഷം അദ്ദേഹം ഇന്ന് പത്രിക സമർപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. കാരണം മലയോര മേഖലകളിൽ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം വളരെ ഭംഗിയായി ഉപയോഗപ്പെടുത്താൻ കഴിയും എന്നുള്ള പ്രതീക്ഷ ബി ജെ പിയും വെച്ച് പുലർത്തുന്നുണ്ട്. അങ്ങനെ മൂന്ന് മുന്നണികളും വലിയ പ്രതീക്ഷയിലാണ് മത്സര രംഗത്തേക്ക് എത്തുന്നതെന്ന് നമുക്ക് പറയാൻ കഴിയും. ഒപ്പം അൻവറും ഉണ്ടാകും. എന്തായാലും ഇന്നത്തെ കൺവെൻഷൻ കഴിയുമ്പോഴേക്കും യു ഡി എഫ് കൺവെൻഷൻ കഴിഞ്ഞതിന് ശേഷം യു ഡി എഫ് യോഗം ചേരുന്നുണ്ട്. ഈ യു ഡി എഫ് യോഗത്തിൽ വെച്ച് ഇനി വരും ദിവസങ്ങളിൽ അവിടെ നടത്തേണ്ട പ്രചരണ പരിപാടികൾ ചർച്ചയാവും. ഒപ്പം അൻവറിനെ എതിരെ എടുത്ത അല്ലെങ്കിൽ അൻവറിനെ സ്വീകരിക്കാത്തതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ചർച്ചയാനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാനാകില്ല. ഒരു വിഭാഗം നേതാക്കന്മാർക്ക്, അതായത് മുതിർന്ന കോൺഗ്രസ് നേതാക്കന്മാർക്ക് അൻവറിനെ യു ഡി എഫിനൊപ്പം നിർത്തി മുന്നോട്ട് കൊണ്ടുപോകണം എന്നൊരു താല്പര്യമുണ്ടായിരുന്നു. എന്നാൽ ആ താല്പര്യം പല ആവർത്തി ചർച്ചകളിലൂടെ പൂർത്തിയാക്കാൻ ശ്രമിച്ചെങ്കിൽ പോലും അൻവർ ഒരു സ്ഥിരതയില്ലാത്ത ചില തീരുമാനങ്ങൾ ആവർത്തിച്ച് പ്രഖ്യാപിച്ചതോടുകൂടി തന്നെയാണ് യു ഡി എഫും എൽ അതുപോലെ തന്നെ കോൺഗ്രസും പിന്മാറാൻ തയ്യാറായത്. എന്നിട്ടും കഴിഞ്ഞ ദിവസങ്ങൾ വരെ തന്നെ അൻവർ ഉന്നയിക്കുന്ന ആരോപണങ്ങൾക്ക് എതിർസ്വരം വേണ്ട, അല്ലെങ്കിൽ അതിനെ അദ്ദേഹത്തെ വിമർശിക്കേണ്ട എന്നൊരു നിലപാട് കോൺഗ്രസും എ കോൺഗ്രസിന് എ ഐ സി സി നേതാക്കന്മാർ നൽകിയിരുന്നു. അതുകൊണ്ട് തന്നെ അൻവർ ഉയർത്തിയ വാദമുഖങ്ങൾക്കൊന്നും തിരിച്ചു മറുപടി പറയാൻ ഇന്നലെ ഉച്ചവരെ യു ഡി എഫോ കോൺഗ്രസോ തയ്യാറായില്ല. പക്ഷേ ഇന്ന് മുതൽ കൃത്യമായും അവർ മറുപടി പറഞ്ഞു തുടങ്ങിയിരിക്കുന്നു. കാരണം വാദപ്രതിവാദങ്ങൾ ശക്തി പ്രാപിക്കുന്ന സമയത്ത് നിശബ്ദരായിരിക്കുന്നത് ശരിയല്ല എന്ന നിലപാടാണ് കോൺഗ്രസ് നേതാക്കൾ എടുത്തിരിക്കുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ ശക്തമായ പ്രചരണ ചൂടിലേക്ക് നിലമ്പൂർ നീങ്ങും എന്നുള്ളത് ഉറപ്പാണ്. അജിന.
നിലമ്പൂരിൽ ചതുഷ്കോണ മത്സരത്തിന് കളമൊരുങ്ങിയിരിക്കുകയാണ്. നാല് സ്ഥാനാർത്ഥികളും നിലവിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിരിക്കുകയാണ്. അൻവർ നിലവിൽ പ്രതിപക്ഷ പ്രതിരോധ മുന്നണി എന്ന ബാനറിലാണ് മത്സരിക്കാൻ ഒരുങ്ങിയിരിക്കുന്നത്. ഇനി ആരൊക്കെ ആരൊക്കെ അൻവറിന്റെ കൂടെ ഉണ്ടാകുമെന്ന് കണ്ടു കാണണം. ഇനിയുള്ള പ്രചാരണ പരിപാടികൾക്ക് അങ്കം കുറിക്കാൻ പോവുകയാണ് നിലമ്പൂർ. ഡി ബിനോയിയാണ് വിവരങ്ങൾ പങ്കുവച്ചത്.